മഴക്കാലത്ത് സഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമാവുകയാണ് കണ്ണൂർ ജില്ലയിലെ കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ കാരക്കുണ്ട് വെള്ളച്ചാട്ടം. ചുരുക്കം വർഷം കൊണ്ട് വിനോദസഞ്ചാരികളെ അത്രയേറെ ആകർഷിച്ച കണ്ണൂരിലെ അപൂർവ മഴക്കാല വെള്ളച്ചാട്ടങ്ങളിലൊന്ന്.
എന്റെ പേര് മുഹമ്മദ് ഷാൻ തന്നെയാണ്. ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. പിന്നെ വെള്ളച്ചാട്ടം പോകുന്നത് ഇത് തന്നെയാണ്. പിന്നെ അവിടെ കുളിക്കാനും നല്ല രസമാണ്.
കോടയിൽ പൊതിഞ്ഞ മലയോരത്തുകൂടി സഞ്ചരിച്ചാൽ കണ്ണൂർ മാതമംഗലത്തിനടുത്ത് പറവൂർ പുഴയും കടന്ന് കാരക്കുണ്ടിലെത്താം. ചെറു റോഡിലൂടെ അല്പം മുന്നോട്ട് നടന്നാൽ പാറകൾക്കിടയിലൂടെ നുരഞ്ഞു പതഞ്ഞ് താഴേക്ക് പതിക്കുന്ന വെള്ളത്തിന്റെ മനോഹരമായ ശബ്ദം കേൾക്കാം.
പിന്നെ ഇങ്ങനെ നേരിട്ട്.
ഇത് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിൽ ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ഇത് അഞ്ചാറ് വർഷം ഇങ്ങനെ ഫേമസ് ആയിട്ട് വീക്കെൻഡിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് പോകുന്നതാണ്. വന്നവർ വീണ്ടും വന്ന് വന്നു പോകുന്നുണ്ട്.
അതിന് ചെവിയോർത്ത് നീങ്ങിയാൽ കാണാം ആ വശ്യമനോഹരമായ വിസ്മയ കാഴ്ച. ഇടവപ്പാതി തുടങ്ങിയാൽ കാരക്കുണ്ടിൽ സഞ്ചാരികൾ ഒഴിഞ്ഞ നേരമില്ല. വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിക്കാൻ മാത്രമല്ല, റീൽസ് എടുക്കാനും കല്യാണ ഷൂട്ടിങ്ങിനും എത്തുന്നവർ ഏറെയാണ്. മറ്റു വെള്ളച്ചാട്ടങ്ങളെ അപേക്ഷിച്ച് ഇവിടെ അപകട സാധ്യത വളരെ കുറവാണെന്നതാണ് സഞ്ചാരികളെ ആകർഷിക്കുന്ന കാര്യം. കണ്ണൂരിൽ നിന്ന് കാരക്കുണ്ടിലേക്ക് മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ് ദൂരം. പയ്യന്നൂരിൽ നിന്ന് ഇരുപതും തളിപ്പറമ്പിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററും ദൂരമുണ്ട്. പൊതുവെ ആൾതാമസം കുറഞ്ഞ മേഖലയാണിത്. നല്ല റോഡ് സൗകര്യവും ശബ്ദകോലാഹലങ്ങളില്ലാത്തതും സഞ്ചാരികളെ കാരക്കുണ്ടിലേക്ക് ആകർഷിക്കുന്നു. മഴക്കാല വെള്ളച്ചാട്ടമായതിനാൽ വെള്ളം ഒഴുകിയെത്തുന്നത് ചെറു കൈത്തോടുകളിലേക്കാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പോലും ഇവിടെ യഥേഷ്ടം നീന്തി തുടിക്കാം, പ്രകൃതിയെ ആസ്വദിക്കാം.
Subscribe to One India and never miss an update.